ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനത്തിൽ ഏവരുടെയും മനം കവർന്ന് ബാലരൂപത്തിലുള്ള രാമന്റെ നിശ്ചല ദൃശ്യം രാംലല്ല. വികസിത ഭാരതം എന്ന് ഉത്തർപ്രദേശ് അടയാളപ്പെടുത്തിയ നിശ്ചല ദൃശ്യത്തിലാണ് ബാലരൂപത്തിലുള്ള രാമനെ ഫ്ലോട്ടിൽ ചിത്രീകരിച്ചത്. അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് രാമഭക്തർക്ക് യാഥാർത്ഥ്യമായ രാമക്ഷേത്രത്തെയും ഭഗവാൻ രാമലല്ലയുമൊക്കെ ഇപ്പോൾ റിപ്പബ്ലിക് ദിനത്തിലും ഏറെ ശ്രദ്ധ നേടുന്നത്. ഉത്തർപ്രദേശിന്റെ സാംസ്കാരിക പൈതൃകവും നിശ്ചല ദൃശ്യത്തിൽ അടയാളപ്പെടുത്തിയിരുന്നു. പ്രയാഗ്രാജിൽ നടക്കാനിരിക്കുന്ന മഹാമേളയുടെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാനിരിക്കുന്ന മഹാകുംഭത്തിന്റെയും പ്രതീകങ്ങൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ച ദീപോത്സവത്തെ അടയാളപ്പെടുത്തുന്ന ചിത്രപ്പണികളുമൊക്കെ ഫ്ലോട്ടിലുണ്ടായിരുന്നു. ലോകത്തിലെ തന്നെ നാലാമത്തെ വലിയ അന്താരാഷ്ട്ര വിമാനത്താവളമായ ജവാർ വിമാനത്താവളത്തിന്റെ ദ്രുതഗതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ചലനാത്മക ചിത്രവും എൽ ഇ ഡി സ്ക്രീനിൽ പ്രദർശിപ്പിച്ചിരുന്നു. നോയിഡയിലെ ലോകത്തെ ഏറ്റവും വലിയ മൊബൈൽ ഫോൺ നിർമ്മാണ ഫാക്ടറിയും സംസ്ഥാനത്തിന്റെ വിപുലമായ എക്സ്പ്രസ് വേ ശൃംഖലയുമൊക്കെ ഇതോടൊപ്പമുണ്ടായിരുന്നു. ആറ് പ്രവർത്തനക്ഷമമായതും ഏഴ് നിർമ്മാണത്തിലിരിക്കുന്നതുമായ എക്സ്പ്രസ് വേകളാണ് ഉത്തർപ്രദേശിലുള്ളത്. ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിനും വികസനത്തിനുമുള്ള ഉത്തർപ്രദേശിന്റെ പ്രതിബദ്ധതയെ ബ്രഹ്മോ മിസൈൽ ചിത്രീകരിക്കുന്നു. രാജ്യത്തെ ആദ്യത്തെ ഓപ്പറേഷണൽ ഹൈസ്പീഡ് റെയിൽവേ സർവീസിന്റെ ചിത്രവും റിപ്പബ്ലിക് ദിനത്തിൽ നിശ്ചല ദൃശ്യത്തിൽ ഇടം പിടിച്ചിരുന്നു. ഈ നിശ്ചല ദൃശ്യത്തിനൊപ്പം തന്നെ ആറ് വനിതാ കലാകാരികളുടെ സംഘം പരമ്പരാഗത നൃത്തം അവതരിപ്പിച്ചു. ബ്രജ് മേഖലയിൽ പ്രചാരത്തിലുള്ള നൃത്തങ്ങളായ ചർക്കുല, വധ്വ എന്നിവയാണ് നിശ്ചല ചിത്രത്തിന് അകമ്പടിയൊരുക്കിയത്. സാംസ്കാരിക പൈതൃകത്തെ അടയാളപ്പെടുത്തുന്ന വിധത്തിൽ തന്നെയായിരുന്നു അവതരണമെല്ലാം. റിപ്പബ്ലിക് ദിന പരേഡ് കാണാൻ കർത്തൃപതിലെത്തിയ വിശിഷ്ട വ്യക്തികളെയും ജനങ്ങളെയും ഒക്കെ അഭിവാദ്യം ചെയ്തതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി മടങ്ങിയത്. റിപ്പബ്ലിക് ദിന പരേഡുകളൊക്കെ അവസാനിച്ചു കഴിഞ്ഞു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമൊക്കെ അംഗരക്ഷകർക്കൊപ്പമാണ് രാഷ്ട്രപതി ഭവനിലേക്ക് മടങ്ങിയത്. പത്താം നൂറ്റാണ്ടിലെ ചോള കാലഘട്ടത്തിൽ ഉയർന്നു വന്ന കുടവോലി തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിന്റെ ചരിത്രപരമായ പ്രാധാന്യം എടുത്തു കാണിക്കുകയും ജനാധിപത്യത്തിലേക്കുള്ള ആദ്യകാല മുന്നേറ്റം അടയാളപ്പെടുത്തുകയും ചെയ്ത തമിഴ്നാടിന്റെ ടാബ്ലോ ഈ സമ്പ്രദായത്തിന്റെ ചരിത്രപരമായ തെളിവുകൾ കാഞ്ചീപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഉതിരമേറൂർ ലിഖിതങ്ങളിൽ രേഖപ്പെടുത്തിയിരുന്നു. കർണാലിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിനിടെ ശ്രീരാമനുമായി ബന്ധപ്പെട്ട നൃത്ത അവതരണം കണ്ട് ഔദ്യോഗിക പ്രോട്ടോകോൾ പോലും ലംഘിച്ച് ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാൽ വേദിയിൽ നിന്നിറങ്ങി വന്ന് രാമനായി വേഷമിട്ട കലാകാരന്റെ കാലിൽ തൊട്ട് വന്ദിച്ചു. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി സ്വവസതിയിൽ ദേശീയ പതാക ഉയർത്തി. റിപ്പബ്ലിക് ദിനത്തിൽ എല്ലാ പൗരന്മാർക്കും ആശംസകൾ അദ്ദേഹം നേർന്നു. ഇത് നമ്മുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാനമായ ദിനമാണ്. നമുക്ക് സ്വരാജ്യം ലഭിച്ച ദിവസമാണ്. അത് സ്വരാജ്യമാക്കി മാറ്റാനുള്ള നമ്മുടെ ഏവരുടെയും പരിശ്രമമാണ് വേണ്ടത്. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായ ആത്മനിർഭർ ഭാരത് എന്ന നിലയിലേക്ക് വിശ്വഗുരു ആകാനുള്ള ശ്രമത്തിലേക്കും നമ്മൾ മുന്നേറുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിനോടനുബന്ധിച്ച് ഋഷികേശിലെ ചന്ദ്രശേഖർ മഹാദേവ ക്ഷേത്രത്തിലെ ഒരു ശിവലിംഗം ത്രിവർണ്ണ പതാകയുടെ നിറങ്ങളിൽ അലങ്കരിച്ചു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ഇന്ത്യയിലെ ജനങ്ങൾക്ക് റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്നു. News desk Karma News.